നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി ഇറ്റാലിയൻ ലീഗിൽ വെച്ച് നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ AS Roma ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു അവർ സാസുവോളയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അർജന്റീൻ സൂപ്പർ താരമായ പൗലോ Dybala ഒരു ഗോൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ആ മത്സരത്തിന് മുന്നേ റോമയുടെ പരിശീലകനായ Jose Mourinho നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ അത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. മത്സരത്തിലെ റഫറിയെ വിമർശിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. ഈ മത്സരം നിയന്ത്രിക്കാൻ ആവശ്യമായ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഈ റഫറിക്കില്ല എന്നായിരുന്നു ഇദ്ദേഹം ആരോപിച്ചിരുന്നത്. മാത്രമല്ല, വാർ റൂമിലുള്ള റഫറിയെയും ഇദ്ദേഹം വിമർശിച്ചിരുന്നു. അദ്ദേഹം ഉണ്ടാകുന്ന മത്സരങ്ങൾ എല്ലാം തന്നെ റോമക്ക് നിർഭാഗ്യം മാത്രമാണ് സംഭവിക്കുന്നത് എന്നായിരുന്നു Jose Mourinho ആരോപിച്ചിരുന്നത്. ഇത് പിന്നീട് വലിയ വിവാദമായതോടുകൂടി ഇറ്റാലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഇക്കാര്യത്തിൽ ശിക്ഷാ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് 40,000 പൗണ്ട് പിഴയായി കൊണ്ട് ചുമത്തുകയായിരുന്നു. ഈ തുക മൊറീഞ്ഞോയും റോമയും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അടയ്ക്കേണ്ടത്. ഈ തുക ചാരിറ്റിക്ക് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ വിലക്കുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെടാറുള്ള ഒരു പരിശീലകൻ കൂടിയാണ് Jose Mourinho. ഇതിന് സമാനമായ ഒരു സംഭവം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈയിടെ നടന്നിരുന്നു. റഫറിയെ വിമർശിച്ചതിനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്മനോവിച്ചിന് പിഴയും സസ്പെൻഷനും ലഭിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഏതായാലും റഫറിമാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഒരുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.